മാസിക ഏത് വർഷമാണ് ആരംഭിക്കുന്നത്?
1968.
പക്ഷേ അന്നത്തെ കാലത്ത് പ്രസിദ്ധീകരണമൊക്കെ നടത്തിക്കൊണ്ടു പോകാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടമാണ്. ഇന്നത്തെ പോലെ ആധുനിക സംവിധാനങ്ങളൊന്നുമില്ല.
അന്നില്ലല്ലോ അന്ന്.
പക്ഷേ അത് തുടങ്ങാനുള്ളൊരു പ്രേരണ എന്താ?
എന്നുവെച്ചാൽ ഞാൻ ചെറുപ്പം മുതലേ ചെറുകഥകളൊക്കെ എഴുതുമായിരുന്നു.
ഉം.
പിന്നെ കുറേ സാഹിത്യകാരന്മാരുമായിട്ടുള്ള ബന്ധങ്ങളുണ്ടായി. അങ്ങനെയാണ് ഇത് തുടങ്ങാൻ കാരണം.
ഉം.
ആദ്യം 500 കോപ്പിയാണ്. അന്ന് ഈ അക്ഷരങ്ങൾ നിരത്തുന്ന കാലം 500 കോപ്പിയായിരുന്നു. 25 പൈസയായിരുന്നു അതിൻ്റെ വില.
ഉം.
ആദ്യത്തിലൊക്കെ 100 എണ്ണം ചിലവായുള്ളൂ. ബാക്കിയെല്ലാം
ഈ സീന എന്നുള്ള പേര് തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്നാ?
നമ്മൾ രേഖയാണെങ്കിൽ ഒരു 10 പേരെ അയച്ചു കൊടുക്കണം.
ഉം.
അങ്ങനെ നോക്കിയപ്പോൾ ഇതാ കിട്ടിയത് സീനാന്ന്.
ഉം. അല്ലാതെ ഇതൊന്നുമില്ല.
അപ്പോൾ അല്ലാതെ വേറെ ഇതൊന്നുമില്ല, സീനാന്ന് അങ്ങനെ കിട്ടി.
തുടക്കത്തിൽ എത്ര കോപ്പി അടിച്ചു?
500 25 പൈസയായിരുന്നു.
ഉം. ആ,
സചിത്ര മാസികയായിരുന്നു. സാഹിത്യത്തിനായിരുന്നു കൂടുതൽ.
എത്ര വർഷം അത് കൊണ്ടു
82 വരെ ഓടി.
ഓടി? അത് കഴിഞ്ഞപ്പോഴത്തേക്കും കാലം മാറി.
അപ്പോഴത്തേക്കും കാലം മാറി.
ആ
കാലം മാറി നാനകളുടെ മറ്റേ ഉള്ള സിനിമാ മാസികകളുടെയൊക്കെ വരവോടുകൂടി നമ്മൾ പതുക്കെ കലയ്ക്കാൻ തുടങ്ങി.
ആ ആ. അന്നത്തെ കാലത്ത് ഏറ്റവും പ്രചാരമുള്ള മാസികയായിരുന്നു കെ ശങ്കരൻ നായരുടെ സിനിമാ മാസികയായ മറ്റേ ഈ നാന, പിന്നെ ചിത്രരമ, നാന, പിന്നെ കലൂർ ഡെന്നീസിൻ്റെ ചിത്രപൗർണമി, ഷെറി കൊട്ടാരക്കര ഗീത.
സിനിമാ മാസിക, പിന്നെ ചിത്ര
അപ്പോൾ ഇവരുടെയൊക്കെ ഇടയിലൂടെ വേണ്ടായിരുന്നോ നമ്മുടെയും ഇതല്ലേ?
നമ്മുടെ അവരെ തൂങ്ങിക്കിടക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ ഇതോടും കൂടി വലിയ ബുദ്ധിമുട്ടായിരുന്നു.
ആ ആ ഒരു ആ.
എന്നാലും
പക്ഷേ ഈ പ്രസിദ്ധീകരണങ്ങളോടുള്ള ഒരു താല്പര്യമാണ് നമ്മളെ ഇതിനകത്ത്.
താല്പര്യമാണ്.
ഉം.
ആദ്യം സാഹിത്യ മാസികയായിരുന്നു.
ഉം.
ചിലവ് കുറഞ്ഞപ്പോൾ വേഗം തന്നെ സിനിമയ്ക്ക് പ്രാധാന്യം കൊടുത്തു.
ഉം, ഉം.
അങ്ങനെ എല്ലാ സ്ഥലത്തും ലാസ്റ്റ് 35,000 കോപ്പിയിലാണ് അവസാനിച്ചത്.
അവസാനിച്ചത്. ഈ നിർത്താനുള്ളൊരു കാരണം?
ഇത് തന്നെ മറ്റുള്ള പ്രസിദ്ധീകരണ വരവ്, അവരോട് പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നപ്പോൾ നിർത്തി.
ആ. ഉം. സ്വന്തം പ്രസ്സായിരുന്നോ?
അല്ല, ആദ്യം മൂവാറ്റുപുഴ ലൗലി പ്രസ്സിലായിരുന്നു.
എവിടെ അടിക്കും? ഉം.
പിന്നെ ST Reddiar press ഉണ്ടല്ലോ എറണാകുളം, അവിടെ നിന്നായിരുന്നു ഫുള്ളടിക്കുന്നത് ഓഫ്സെറ്റ്.
ഉം. ഉം, ഉം, ഉം.
അവിടെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു തന്നു. അയക്കാനുള്ള സൗകര്യങ്ങൾ, പാക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങൾ എല്ലാം അവർ ചെയ്തു തന്നു.
ഇതേ പൂർണ്ണമായിട്ടും സിനിമാ വാരികയായിരുന്നോ അതോ സാഹിത്യം കൂടി കൂടിയുള്ള?
ആദ്യം സാഹിത്യം കൂടിയായിരുന്നു.
ഉം.
പിന്നെ പൂർണ്ണമായിട്ടും സിനിമാ മാസികയാക്കിയപ്പോഴാണ് ഇതിന് ചെലവ് കൂടിയത്.
ഉം. മദ്രാസിലെ അന്ന് കോടമ്പക്കമാണല്ലോ സിനിമയുടെ ഒരു പിന്നെ ഈറ്റില്ലം, അതായത് തലസ്ഥാനം എന്ന് പറയുന്നത്.
അതെ,
മലയാള സിനിമ അന്ന് കേരളത്തിലേക്ക് പറിച്ചു നട്ടിട്ടില്ല. അപ്പോൾ ഈ കോടമ്പക്കത്ത് നമുക്ക് പ്രത്യേക ലേഖകൻ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
അതാരായിരുന്നു?
അത് നസീർ അബ്ദുൽ ഖാദർ എന്ന് പറഞ്ഞ ഒരു പുള്ളിയായിരുന്നു.
ഉം.
പുള്ളിയാണ് അവിടുത്തെ വാർത്തകളൊക്കെ ഫോട്ടോകളൊക്കെ അയച്ചുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് അയച്ചു തന്നോണ്ട് അയച്ചു തന്നോണ്ടിരുന്നത്. അന്ന് വിഷമകരമായൊരു കാലഘട്ടമാണല്ലോ. ഇപ്പോൾ ഒന്ന് ഒന്ന് മൊബൈലുണ്ടെങ്കിൽ അപ്പോൾ ലോകത്ത് മുഴുവൻ എത്തുന്ന ഒരു കാലം.
അപ്പോൾ ഇപ്പം ഈസിയാ.
ഇന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാലമാണല്ലോ.
പറ്റാത്ത ഇപ്പം ഈസിയാ.
ഉം.
അന്ന് ഈ ബ്ലോക്കൊക്കെ വേണമല്ലോ അടിക്കല്.
ആ. ഉം.
നമ്മൾ ഈ പ്രസിദ്ധീകരണം തുടങ്ങിയപ്പോൾ പുതുമുഖങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ടായിരുന്നു.
ഉവ്വ, കൊടുക്കുന്നുണ്ട്. മമ്മൂട്ടിയുടെയൊക്കെ പടങ്ങൾ ഫസ്റ്റിൽ നമ്മൾ അടിച്ചു തുടങ്ങി. മമ്മൂട്ടി, റഹ്മാൻ, അവരുടെയൊക്കെ ഫോട്ടോ.
അന്ന് ഈ എഴുത്തുകാർക്ക് പ്രതിഫലം കൊടുക്കാൻ പറ്റുമായിരുന്നു.
ആ, ആദ്യം ആദ്യം കൊടുക്കുമായിരുന്നു. പിന്നെ സിനിമ ഇതൊന്നും.
വർഷങ്ങൾക്ക് ശേഷം സീനയെക്കുറിച്ച് അന്വേഷിക്കാനുള്ള ഒരു കാരണം എന്നാ?
എൻ്റെ കയ്യിൽ കോപ്പികളൊന്നും ഇല്ലാതെ വന്നു. അപ്പോൾ ഒരിക്കൽ ശാന്തിവിള ദിനേശില്ലേ, എന്നോട് ചോദിച്ചു, കോപ്പി വല്ലതും ഉണ്ടോ സിനിമ? ഇല്ലല്ലോ. അങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യാം, അതൊന്ന് സംഘടിപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഇത് തിരയാനുള്ള കാരണം.
അല്ല, ചില പ്രസിദ്ധീകരണങ്ങളിലൊക്കെ മൂസയുടെ സീനയെ കണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടൊക്കെ വാർത്തകൾ വന്നു. അപ്പോൾ ഈ സീനയെ എവിടെ വെച്ചാണ് പിന്നീട് ഈ കോപ്പി കിട്ടുന്നത്?
നാലാഞ്ചിറ, തിരുവനന്തപുരം നാലാഞ്ചിറ ഒരു ജെയിംസാണ് എനിക്ക് തരുന്നത്.
ആ ആ അയാൾ ഈ പത്രവാർത്ത കണ്ടുകൊണ്ട് വിളിച്ചതാണോ?
പത്രവാർത്ത കണ്ട് വിളിച്ചതാണ്. അപ്പോൾ ഞാൻ പോയി എൻ്റെ കോപ്പി തന്നു. പ്രതിഫലം കൊടുത്തിട്ട് വാങ്ങിച്ചില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി കാത്തലിക് സ്റ്റേറ്റ് ബാങ്കിൻ്റെ മാനേജറായിരുന്നു, റിട്ടയർഡായി.
ആ ആ
പുള്ളിയുടെ അച്ഛൻ ഒരു സംസ്കൃത പണ്ഡിറ്റാണ്.
ആ
വേറെ പ്രസിഡന്റിൻ്റെ മെഡലെല്ലാം കിട്ടി.
ഉം.
പുള്ളിയാണ് നമ്മളെ സഹായിച്ചത്.
ഉം.
ഇനിയും പിന്നെയും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് കോപ്പി കിട്ടാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് ഇറക്കിയതാണ് കിട്ടിയത്.
ആ പഴയ എത്ര ലക്കങ്ങൾ ഇറക്കിയിട്ടുണ്ടാവും?
ഒരു 68 മുതൽ ഇടയ്ക്കൊന്ന് രണ്ട് തുടങ്ങിയതാണ്. 82-ലാണ് നിർത്തുന്നത്.
അന്നത്തെ കാലത്തെ നാനാ ചിത്രരമ അല്ലെങ്കിൽ ചിത്രകൗമുദി പോലുള്ള പ്രസിദ്ധീകരണങ്ങളോട് പിടിച്ചു നിൽക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാലമല്ലായിരുന്നു.
വലിയ ബുദ്ധിമുട്ടാണെന്ന് വെച്ചാൽ അതൊക്കെ നല്ല കളറും നല്ല ഇന്നറിലെല്ലാം നല്ല കളർ ഫോട്ടോയൊക്കെ അല്ലേ അടിക്കുന്നത്.
ഉം. ഉം.
നമുക്കൊരു നിലവാരമുണ്ട്. ഫോട്ടോയിൽ നമ്മൾ വളരെ നീറ്റായിട്ടാണ് ചെയ്യാറുള്ളൂ.
ഉം.
ഇതിനകത്തെ ഫോട്ടോയാണെങ്കിലും
ഏജൻസി വഴിയല്ലായിരുന്നോ അതിൻ്റെ വിൽപ്പന കൂടുതൽ?
ഏജൻസി വഴിയായിരുന്നു.
കേരളത്തിലെ ഏജന്റുമാർ ബുക്ക് സ്റ്റാളുകൾ വഴിയൊക്കെ.
കേരളത്തിലെ എല്ലാ സ്ഥലത്തും ആ ബുക്ക് സ്റ്റാൾ വഴിയും അങ്ങനെ ഏജന്മാർ എല്ലാം അങ്ങനെയാണ്
ഉം. ഈ ഈ ഈ സിനിമാ വാരിക നടത്തിയപ്പോൾ ഈ എത്ര വർഷം എന്ന് പറഞ്ഞാൽ, അപ്പോൾ എത്ര വർഷം?
82 വരെ. അപ്പോൾ 68-ഉം
14 വർഷം.
ആ, ഇതിനിടയ്ക്ക് മറക്കാനാവാത്ത വല്ല അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്?
ഉണ്ടായിട്ടുണ്ട്. പ്രൈം മിനിസ്റ്ററുമായിട്ടൊരു അഭിമുഖം എന്നെ മദ്രാസിൽ.
ഉം. അന്നത്തെ നിത്യ ഹരിത നായകൻ.
അതെ. അപ്പോൾ എനിക്കൊരു ഇടയ്ക്കൊരു സിനിമാ ഭ്രാന്ത് പിടിച്ചായിരുന്നു.
ഉം.
അങ്ങനെ മദ്രാസിൽ പോയി.
ഉം.
അങ്ങനെ പ്രൈം മിനിസ്റ്ററുമായിട്ട് ഇങ്ങനെ കണ്ടു.
ഈ മാസികയ്ക്ക് വേണ്ടി ഇന്റർവ്യൂ നടത്താനുള്ള ഭാഗ്യമുണ്ടായി.
പിന്നെ 14 വർഷത്തിന് ശേഷം ഈ മാസികയ്ക്ക് വേണ്ടിയിട്ട് ഇന്റർവ്യൂ നടത്താനുള്ള അതൊക്കെ ഒരു നല്ല അഭിപ്രായം.
നസീറിനെ കുറിച്ചുള്ള അഭിപ്രായം എന്നാ?
നല്ല മനുഷ്യനാണ്. പാവപ്പെട്ടവർക്കാണെങ്കിലും എല്ലാം സഹായം ചെയ്യുന്ന ആളാണ്.
ഉം. ഈ നസീറിനെ ഇന്റർവ്യൂ ചെയ്യാൻ പറ്റിയതാണ് നമ്മളുടെ ഒരു മറക്കാനാവാത്ത അനുഭവമായിട്ട് നമ്മൾ കാണുന്നത്.
മറ്റുള്ള സിനിമാക്കാരെ പോലെയല്ല. ഞാൻ ഏറ്റവും വലിയ മറക്കാനാകാത്ത അനുഭവം. പിന്നെ അടൂർഭാസി, പഴയ അംബിക, ഇപ്പോഴത്തെ അല്ല, പഴയ അംബിക, അങ്ങനെയുള്ള എല്ലാവരെയും.
ഉം. ഉം. ഈ സിനിമാ മോഹമായിട്ട് മദ്രാസിലേക്ക് വണ്ടി കയറി എന്ന് പറയുന്നുണ്ടല്ലോ, അപ്പം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ?
ഒരു പടത്തിൽ അഭിനയിച്ചായിരുന്നു, തൊട്ടാവാടിയിൽ.
തൊട്ടാവാടി. അതാര് നിർമ്മിച്ചതാ?
അന്നാണ് അത് ചങ്ങനാശ്ശേരിയിലുള്ള ഒരു ജോസ് എന്ന് പറഞ്ഞ ആളാണ്, വിൻസെന്റ് മാഷാന്ന് തോന്നുന്നു സംവിധായകൻ.
ഉം. ഉം.
അപ്പോൾ അവിടെ വെച്ചാണ് പ്രേം നസീർ എന്നെ, വളരെ ചെറുപ്പമല്ലോ, 16 വയസ്സല്ലേ ഉള്ളൂ.
ഉം. ഉം.
അപ്പം എൻ്റെ വീട്ടുപേര് പുള്ളിയാണ് എന്നെ അവിടെ നിന്ന് കയറ്റി വിട്ടത്.
ഉം.
ട്രെയിൻ കയറ്റി നാട്ടിലേക്ക് പോയിക്കോളാൻ പറഞ്ഞുകൊണ്ട് കയറ്റി വിട്ടത്.
ഈ സിനിമാ മാസിക ഉള്ള കാലത്ത് സിനിമയിലുള്ള ആരുമായിട്ടായിരുന്നു ഏറ്റവും കൂടുതൽ അടുപ്പം, സൗഹൃദം?
എല്ലാവരുമായിട്ടും നല്ല സൗഹൃദമായിരുന്നു. എന്ന് വെച്ചാൽ അന്ന് ഈ TV ഒന്നും ഇല്ലല്ലോ.
സൗഹൃദമായിരുന്നു. ഉം.
പത്രക്കാരോട് ഭയങ്കര താല്പര്യമാണ് സിനിമാ താരങ്ങൾക്കൊക്കെ, അവരെ ഫോട്ടോ ഇടാനും.
ഉം. ഉം. അന്ന് ഈ സീന വഴി പുതുമുഖങ്ങളെയൊക്കെ ഒത്തിരി പ്രോത്സാഹിപ്പിച്ചു എന്ന് പറഞ്ഞില്ലേ?
അപ്പോൾ
അപ്പോൾ അതിനകത്ത് അന്ന് പ്രോത്സാഹിപ്പിച്ചവരും ഇപ്പോൾ സിനിമാ രംഗത്ത് ഏറ്റവും കൂടുതൽ തിളങ്ങി നിൽക്കുന്ന ആരൊക്കെയാണ്?
മമ്മൂട്ടിയുണ്ട്, വിൻസെൻ്റ് ഉണ്ട്. മമ്മൂട്ടി
മമ്മൂട്ടി നമ്മൾ സീനയിൽ വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്.
ഉം.
പിന്നെ വിൻസെൻ്റ് മരിച്ചുപോയി ഇപ്പം.
ഉം. ഉം.
വിൻസെൻ്റ്, സത്യൻ മാഷ്, എല്ലാവരുമായിട്ട് അവര് ആരുണ്ടാവും.
ആ, എനിക്കറിയാം വിൻസെന്റ്. വിൻസെന്റ് സുധീറൊക്കെ ഒരു രണ്ടാം തലമുറയാണ്. വിൻസെന്റ്, സുധീർ, ഒരാൾ കൂടി ഉണ്ടായിരുന്നു.
രാഘവൻ
ആ, രാഹുൽ. പിന്നീട് ഈ സിനിമാ താരങ്ങളെ പഴയ ആൾക്കാരെ കാണാറുണ്ടോ?
ഇല്ല, ഇപ്പോൾ ആ ഫീൽഡൊക്കെ ഇപ്പോൾ കൺസ്ട്രക്ഷൻ പരിപാടിയാണ്.
നമ്മളാരെങ്കിലും ഉം. അപ്പോൾ സിനിമാ രംഗത്ത് സിനിമ ചലച്ചിത്ര പത്രപ്രവർത്തന രംഗത്ത് 18 വർഷം ഉണ്ടായിരുന്നു.
18.
18 വർഷം നടത്തി.
പിന്നെ ഞാൻ ഈ മർച്ചൻസ് യൂണിയൻ ഉണ്ട്, എറണാകുളം മർച്ചൻസ് യൂണിയനിൽ ഒരു വർത്തകൻ എന്ന് പറഞ്ഞുകൊണ്ട് മാസിക ഉണ്ടായിരുന്നു, അതിൻ്റെ എഡിറ്ററായിരുന്നു.
ഉം. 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 ഉം.
പിന്നെ സംസ്ഥാന സമിതിയുടെ ഒരു വ്യാസശബ്ദം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മാസിക ഉണ്ടായിരുന്നു, അത് എഡിറ്റോറിയൽ ബോർഡിലുണ്ടായിരുന്നു.
ആ, എനിക്കറിയാം, എനിക്കറിയാം. ഉം. വ്യവസായം വർക്ക് ചെയ്യുന്ന വ്യാപാരി വ്യവസായി.
വ്യാസശബ്ദം, വ്യാപാരി വ്യവസായി. അങ്ങനെ പല മേഖലകളിൽ ഇങ്ങനെ കറങ്ങി തിരങ്ങിപ്പോൾ
ഇപ്പോൾ പഴയ പ്രസിദ്ധീകരണങ്ങളിൽ സീനയുടെ ഒരു കോപ്പി മാത്രമേ ഉള്ളൂ,
ഒരു ലാസ്റ്റ് ഇറങ്ങിയ ഒരു കോപ്പി മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
കിട്ടാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുകയാണോ?
അന്വേഷണം തുറന്നുകൊണ്ടിരിക്കുക, കിട്ടും
ഉം. കിട്ടുമെന്നുള്ളൊരു ശുഭപ്രതീക്ഷയുണ്ട്.
ഉള്ള പ്രതീക്ഷയുണ്ട്.
ഉം. എവിടെയാണ് ഇപ്പോൾ താമസം?
പുതുപ്പാടി, മൂവാറ്റുപുഴ.
നാട്ടുപുഴ. ആരൊക്കെയുണ്ട്?
രണ്ട് മക്കൾ,
ഉം. കുടുംബം?
കുടുംബം മൂവാറ്റുപുഴ തന്നെ.
പേര്?
പേര് സുബൈദ.
പിള്ളേർ എവിടെ?
പിള്ളേർ മൂത്തയാളുടെ പേര് സഞ്ജു, അത് കല്യാണം കഴിച്ച് രണ്ട് പിള്ളേർ.
ഉം. ഉം.
അത് കല്യാണം കഴിച്ചിരിക്കുന്നത് എറണാകുളം. രണ്ടാമത്തെ ആൾ ഓച്ചിറ കല്യാണം കഴിച്ചു, അതിന് 3 കുട്ടികൾ, 2 പെണ്ണും ഒരാണും.
ഉം. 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 ഇപ്പോൾ കൂടെ ആരാ ഉള്ളത്?
അങ്ങനെ പോകുന്നു. കൂടെ ഇളയാൾ
പുള്ളിക്കെന്താ ജോലി എന്ന് പറഞ്ഞു?
കൺസ്ട്രക്ഷൻ്റെ പരിപാടിയാണ്, കൺസ്ട്രക്ഷൻ.
ഏ? ആ, ഇപ്പം ഈ പത്രപ്രവർത്തന രംഗത്തോടെ ഇപ്പോൾ വരാനൊക്കെ താല്പര്യമുണ്ടോ?
ഇനിയിപ്പോൾ അത് ഓടില്ല പത്രങ്ങൾ, കാരണം ഇപ്പോൾ വായനക്കാർ കുറഞ്ഞു.
ഉം. ഉം. ഉം.
മൊബൈലിൻ്റെ വരവ് കൊണ്ട് കൂടി
ദൃശ്യമാധ്യമങ്ങളുടെ കടന്നുകയറ്റം അങ്ങനെ ബാധിച്ചിട്ടുണ്ട്.
കടന്നു കയറ്റം. ഇനി അത് ബാധിച്ചിട്ടുണ്ട്, ഇനി നടക്കില്ല.
ഇനിയപ്പോൾ അങ്ങനെ ഒരു താല്പര്യം ഈ സീന പുനരാരംഭിക്കാൻ വലിയ പദ്ധതിയുണ്ടോ?
താല്പര്യം ഇല്ല. ഇനി അത് ഓടില്ല.
ഓ ഇല്ല, ആ കാലം പോയി.
ആ കാലം പോയി. ഇപ്പോൾ വായിക്കാൻ ആർക്കും താല്പര്യമില്ല.
ഉം.
കാണാനും കേൾക്കാനുമാണ് ഇഷ്ടം.
ആ, അത് തന്നെ.
അത് മൊബൈലിലുണ്ടല്ലോ.
ഒരു തലമുറ മാറി.
മാറി. എല്ലാ പ്രസിദ്ധീകരണങ്ങളും ഇപ്പോൾ കുറഞ്ഞു.
ഉം.
സർക്കുലേഷൻ എല്ലാത്തിനും കുറഞ്ഞല്ലോ.
ഉം. നമ്മൾ എത്രാമത്തെ വയസ്സിലാണ് ഈ മാസിക തുടങ്ങുന്നത്?
ഞാൻ ഒരു 19-ാമത്തെ വയസ്സിൽ ചെറുപ്രായത്തിൽ തന്നെ സ്കൂളിൽ ഇങ്ങനെ ചെറിയ നാടകങ്ങളൊക്കെ സ്കൂളിലുള്ള അറിയാലോ.
19, ചെറുപ്രായത്തിൽ തന്നെ തുടങ്ങി. ഉം. ഈ കലയോടുള്ള ഒരു താല്പര്യമായിരിക്കും ഈ പത്രരംഗത്ത് എത്തിച്ചത്, നമ്മളെ എത്തിച്ചത്.
പത്ര അതുകൊണ്ട്
ഇപ്പം സിനിമാ രംഗത്ത് നമുക്ക് സുഹൃത്തുക്കളോ ആൾക്കാരൊക്കെ ഉണ്ടോ?
ഞാൻ ഒന്ന് രണ്ട് പേരായിട്ട് ബന്ധപ്പെടാൻ, പിന്നെ എനിക്ക് അത്ര താല്പര്യമില്ല.
ഇപ്പോഴത്തെ മലയാള പ്രസിദ്ധീകരണങ്ങളില്ല, ചലച്ചിത്ര പ്രസിദ്ധീകരണങ്ങളില്ല.
ഇല്ല, എല്ലാം പോയില്ലേ.
പിന്നെ സിനിമാ ലോകത്തെക്കുറിച്ചുള്ള അഭിപ്രായം?
ഇപ്പം എല്ലാം മോശപ്പെട്ട അഭിപ്രായങ്ങളാലോ.
ആ.
പണ്ടത്തെ പോലെ അല്ലല്ലോ.
ഉം. നല്ല സിനിമകൾ ഇറങ്ങുന്നില്ല.
നല്ല സിനിമകൾ ഇറങ്ങുന്നില്ല, ഒന്നും നമ്മൾ മനസ്സിൽ തങ്ങുന്നില്ല ഒരു പാട്ടുകളും.
അതായത് അടൂർ അടൂർ ബാലകൃഷ്ണൻ്റെയും അരവിന്ദൻ്റെയും പിന്നെ നമ്മുടെ അങ്ങനെ കുറേ പടങ്ങളുണ്ടായിരുന്നല്ലോ. ആ ഒരു കാലം അങ്ങ് പോയി.
അതെ, അതൊക്കെ പോയി.
KG ജോർജും.
ഇപ്പം നമ്മൾ പഴയ പാട്ടുകളെല്ലാം നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടാവും.
ഉം.
ഇപ്പോഴത്തെ പാട്ടുകൾ എന്താ ഒന്നും നമുക്കറിയണില്ലല്ലോ, ഒന്നും മനസ്സിലാകുന്നില്ല, ഒരർത്ഥവും ഇല്ല പാട്ടുകൾക്കൊന്നും.
ഉം. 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 അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് അവസാനിപ്പിക്കാം ഈ അഭിമുഖം. ശരി, കണ്ടുമുട്ടിയതിൽ സന്തോഷം.